ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ് കൊണ്ടാടുക. മരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് പോലും അറിയാതെ മരിച്ച പൈതങ്ങൾ. മരിക്കുന്ന ഒരു കുട്ടിയിലെങ്കിലും രക്ഷകനായ ക്രിസ്തു ഉണ്ടാകുമെന്ന ഹെറോദിസ് രാജാവിൻ്റെ പ്രതീക്ഷയിലാണ് ഇന്നത്തെ ഈ തിരുനാളിൻ്റെ ഹൈലൈറ്റ്. ഇങ്ങനെ നോക്കുമ്പോൾ മരിച്ചു വീണ ഓരോ ശിശുവിലും നമുക്ക് കാണാൻ കഴിയും ഒരു ക്രിസ്തുമുഖം. ഇന്ന് നമ്മുടെ സമൂഹത്തിലുമുണ്ട് ഇങ്ങനെ മരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് പോലും അറിയാതെ മരിക്കുന്ന കുഞ്ഞിപ്പൈതങ്ങളുടെ കഥകൾ. ഓരോ കുഞ്ഞും ഒരു ലോകമാണെന്നറിയാതെ ആരുടെയൊക്കെയോ ദേഷ്യത്തിനോ തീരുമാനത്തിനോ സൗകര്യങ്ങൾക്കോ ഇരയായി തീരേണ്ടി വരുന്നവർ. നമുക്കിന്ന് അവരെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ജനുവരിയിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ രജനീകാന്തിനെ കുറിച്ച് വന്ന ഒരു വാർത്തയുണ്ട്. ഇത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കുറിച്ചുള്ള വാർത്തയല്ല, സാധാ 29 വയസ്സുകാരനായ വേറൊരു രജനീകാന്തിനെ കുറിച്ചുള്ള വാർത്ത. മഹാരാഷ്ട്രയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. തൻ്റെ 22-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ലഭിക്കുന്നു. വളരെ ഇൻറ്റീരിയറായിട്ടുള്ള ഒരു ഗ്രാമത്തിലെ സ്കൂളിലേക്കാണ് അദ്ദേഹം നിയമിതനാവുക. അദ്ദേഹം ആദ്യം കുറച്ച് അപ്സെറ്റായിരുന്നു. കാരണം പൂനെ സിറ്റിയിൽ നിന്ന് തന്നെ ഏകദേശം 100 കിലോമീറ്ററോളം ഉള്ളിലാണ് ഈ സ്കൂള് സ്ഥിതി ചെയ്തിരുന്നത്. അങ്ങനെ വളരെ വെല്ലുവിളി നിറഞ്ഞ ഈ ഒരു ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. കാരണം ആദ്യ അപ്പോയിൻമെൻ്റാണ്, അന്നമാണ്. ശരിക്കും ആ യാത്ര എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഉഴുതുമറിക്കും. ഒരു 50 കിലോമീറ്ററോളം അദ്ദേഹം തൻ്റെ വീട്ടിൽ നിന്ന് ഈ സ്കൂളിലേക്ക് യാത്ര ചെയ്യണം. അതിൽ ഒരു 37 കിലോമീറ്റർ 2 ബസ്സുകൾ മാറിക്കയറണം. വില്ലേജ് ബസ്സൊക്കെ ആയതുകൊണ്ട് എപ്പോൾ വരുമെന്നുള്ളത് ഒരു നിശ്ചയമില്ലാത്തൊരു കാര്യമാണ്. വഴിയും കണക്കാണ്. അതുകൊണ്ട് തന്നെ അയാളൊരു 5:30ക്കെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരു 6:30യോടെയെങ്കിലും വീട്ടിൽ നിന്ന് പുറപ്പെടണം ബസ് പിടിക്കാനായിട്ട്. അങ്ങനെ 37 കിലോമീറ്റർ 2 ബസ് മാറിക്കയറി ദുരിതം പിടിച്ചൊരു യാത്ര. അതിനുശേഷം പിന്നെ ഒരു 14 കിലോമീറ്റർ അയാൾ ഓടണം. എന്നാലേ ഒരു 9:20 ആകുമ്പോഴെങ്കിലും സ്കൂളിൽ എത്തിച്ചേരാനായിട്ട് കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏതാണ്ട് ഒരു 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു യാത്ര. ജോലിയിൽ കയറി കുറച്ച് നാൾ കഴിഞ്ഞ് അദ്ദേഹത്തിന് വേണമെങ്കിൽ കിട്ടുന്ന സാലറി വെച്ച് ഒരു 2 വീലർ വാങ്ങി തൻ്റെ ഈ 50 കിലോമീറ്റർ യാത്ര സുഗമമാക്കാമായിരുന്നു. പക്ഷേ സംഭവത്തിനൊരു മറ്റൊരു വശം കൂടിയുണ്ട്. ഈ വില്ലേജ് സ്കൂളിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യാനോ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനോ മഹാരാഷ്ട്ര ഗവൺമെൻറ് ഒരുക്കമായിരുന്നില്ല. എന്തിന് പണം വേസ്റ്റ് ചെയ്യണം? സിറ്റിയിലെ മറ്റേതെങ്കിലും സ്കൂളിലേക്ക് നിക്ഷേപിച്ചാൽ പോരെ?
അങ്ങനെ ഈ മനുഷ്യനൊരു തീരുമാനമെടുക്കുകയാണ്. തൻ്റെ സാലറിയുടെ 25% ഈ സ്കൂളിന് വേണ്ടി എല്ലാ മാസവും അദ്ദേഹം മാറ്റിവെക്കുന്നു. ചുമരുകൾ പണിയാൻ, മേൽക്കൂര പണിയാൻ, പൂന്തോട്ടമുണ്ടാക്കുവാൻ, മൈതാനമുണ്ടാക്കുവാൻ, പിന്നീട് തന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ അവിടെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ മനുഷ്യൻ വിവാഹിതനായി. പിന്നീട് അദ്ദേഹത്തിന് ഒരു പെൺകുഞ്ഞ് പിറന്നു. 2 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന് സിറ്റിയിലുള്ള ഒരു വലിയ സ്കൂളിലേക്ക് മാറ്റം അനുവദിച്ചുകൊണ്ട് ട്രാൻസ്ഫർ ലെറ്റർ ലഭിക്കുകയാണ്. സിറ്റിയിൽ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സാലറി ഹൈക്ക്, തൻ്റെ കുഞ്ഞിൻ്റെയും ഭാര്യയോടും കൂടെ സ്വസ്ഥമായി സന്തോഷത്തോടെ കഴിയാനുള്ള സാഹചര്യങ്ങളുണ്ട്. പുറത്തൊക്കെ പോകാം, സമയം ചെലവഴിക്കാം. ചെയ്തത് അത്രയും മതിയെന്ന് പറഞ്ഞ് ഏതൊരു മനുഷ്യനും ചാടി വീണേക്കാവുന്ന തരത്തിലുള്ള നല്ലൊരു ഓഫർ. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ശേഷം ആരാണ് വരുന്നതെന്ന് എനിക്കറിയണം. എന്നിട്ട് താൻ തുടങ്ങിയതെന്താണോ അത് തുടർന്നു കൊണ്ടുപോകുവാൻ അയാൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പ് വന്നാൽ മാത്രം ഞാൻ ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പോകാം. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ മഹാരാഷ്ട്ര ഗവൺമെൻറ്റിനും വിദ്യാഭ്യാസ വകുപ്പിനും വലിയൊരു തലവേദനയായി മാറുകയായിരുന്നു. ഉടനെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് മറ്റൊരു ലെറ്റർ വന്നു. താങ്കൾ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആയിട്ട് അവിടെ നിന്ന് മാറിയേ മതിയാകൂ. ഇതൊരു ഓർഡറാണ്, മറ്റൊരു എക്സ്പ്ലനേഷനും താങ്കൾ തരേണ്ടതില്ല. ഇതിന് മറുപടിയായിട്ട് അദ്ദേഹം ഒരു ലെറ്റർ തിരിച്ചെഴുതി. ഇനിയും നിങ്ങൾ എന്നെ ഇതിന് നിർബന്ധിച്ചാൽ, എൻ്റെ ഈ ജോലി വെച്ച് നിങ്ങൾ കളിച്ചാൽ ഞാൻ നിങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞ് ശക്തമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇതോടുകൂടിയാണ് അദ്ദേഹം മീഡിയയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവർ അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും വാശി പിടിച്ച് ഗ്രാമത്തിലുള്ള ഈ സ്കൂളിൽ തന്നെ തുടരാനായിട്ട് അദ്ദേഹം തുനിയുന്നത്? അതിനുമാത്രം എന്താണ് ഈ സ്കൂളിൻ്റെ പ്രത്യേകത? ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ പോലും ചലഞ്ച് ചെയ്തുകൊണ്ട് എന്തിനാണ് അദ്ദേഹം ഈ വാശി പിടിക്കുന്നതെന്ന ചോദ്യം അവരെ അവിടെ എത്തിച്ചു. പക്ഷേ അവരാ സ്ഥലത്തെത്തിയപ്പോഴാണ് അതിശയിച്ചു പോയത്. എന്തുമാത്രം അദ്ദേഹം ആ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരിടത്തെ അത്രയും ആ മനുഷ്യൻ വലുതാക്കിയെടുത്തു. അടുത്തതായി അവരുടെ ശ്രദ്ധ ചെന്നെത്തിയത് അവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിലാണ്. ആ സ്കൂളിലെ കുട്ടികളുടെ എണ്ണമെന്ന് പറയുന്നത് ആകെ ഒരേ ഒരു കുട്ടിയാണ്. അന്ന് മീഡിയയുടെ കൂടെ വന്ന ഒരു ഓഫീസറുടെ പുച്ഛത്തോടെയുള്ള ഒരു ചോദ്യം ഇതായിരുന്നു: നിങ്ങൾ ഇത്രയും വാശി പിടിച്ച് നിങ്ങളുടെ സമയവും എനർജിയും ഒക്കെ വേസ്റ്റ് ചെയ്ത് സാലറിയുടെ ഒരു ഭാഗവും നൽകിയിട്ട് ഈ ഒരു കുട്ടിയാണുള്ളത്? ഈ ഒരു കുട്ടിക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും ഷോ കാണിച്ചത്? ഇതാണ് നിങ്ങളുടെ നേട്ടം? അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ പെട്ടെന്നായിരുന്നു. Officer, don't call one student, one generation. ഈ ഇരിക്കുന്നത് കേവലം ഒരു കുട്ടിയല്ല, ഒരു തലമുറയാണ്. പലപ്പോഴും നമ്മുടെയും നോട്ടങ്ങൾ ചെന്നെത്തുന്നത് കേവലം ചുരുങ്ങിയ ചിന്താഗതികളിലേക്കാണ്. എന്നാൽ നാം മറന്നുപോകുന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ അതൊരു തലമുറയാണ്. നമ്മുടേതായിട്ടുള്ള കൺസെപ്റ്റുകളും നിലപാടുകളും അവരിൽ കുത്തി നിറയ്ക്കുവാനും അടിച്ചേൽപ്പിക്കുവാനും നോക്കുമ്പോൾ ഓർക്കുക, ഓരോ കുഞ്ഞിനും ഒരു ലോകമുണ്ട്.
അവർ വളർന്നു വരേണ്ട സാധ്യതകളുടെ വിത്താണ്. അതുകൊണ്ട് തന്നെ മുറിവുകളില്ലാത്ത, നോവുകളില്ലാത്ത ഒരു ബാല്യം അവർക്ക് സമ്മാനിക്കാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെയാണ് ഈ വിശ്വാസത്തിൻ്റെ വെളിച്ചം നമ്മൾ തലമുറ തോറും പകർന്നു കൊടുക്കേണ്ടത്. തിരുപ്പട്ടത്തിൻ്റെ സമയത്ത് കാസയും പീലാസയും കൈകളിൽ തന്നുകൊണ്ട് പിതാവ് പറയുന്നൊരു വാചകമുണ്ട്: പ്രിയമകനെ, നീ കൈകാര്യം ചെയ്യുന്നത് എന്താണെന്ന് എപ്പോഴും ഓർമ്മ വേണം. പരിപാവനമായ കർമ്മങ്ങളാണ് നീ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നീയും പരിപാവനനായിരിക്കുക. ഒരുപക്ഷെ ഇന്ന് മക്കളെ നൽകുമ്പോൾ മാതാപിതാക്കളോടും ജ്ഞാനസ്നാന മാതാപിതാക്കളോടും ഗുരുഭൂതരോടും സഭ മുഴുവനോടും പുരോഹിതരോടും സന്യസ്തരോടും എല്ലാവരോടുമായി ദൈവം പറയാൻ ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാകും. നീ കൈകാര്യം ചെയ്യുന്നവർ ദൈവസന്നിധിയിൽ ശ്രേഷ്ഠമായവരാണ്. അവരുടെ ലോകം വളരെ ലളിതമാണ്, ഡെലിക്കേറ്റാണ്, നിഷ്കളങ്കമാണ്. So handle with utmost care. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.